ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് തിരുവോണാണ്. അപ്പോൾ നമ്മൾ ഇന്ന് chennaiയിലാണുള്ളത്. ആദ്യമായിട്ടാണ് chennaiയിൽ നിന്ന് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ നാട്ടിലായിരിക്കുമല്ലോ, ഇവിടെ അങ്ങനെ നിൽക്കാറേ ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തോ കോയിൻസിഡൻസിലി നമ്മളിവിടെ ആയിപ്പോയി. പിന്നെ അത് മാത്രമല്ല, വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ പ്രാവശ്യം എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നാട്ടിൽ നിന്ന് എൻ്റെ അമ്മ, അച്ഛൻ, അമ്മമ്മ, പിന്നെ കസിൻ സിസ്റ്ററും കസിൻ സിസ്റ്ററുണ്ട് ചെറുത്, മാമൻ്റെ മോള്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നത് നമുക്ക് ഇവിടെയാണ് ഇപ്രാവശ്യത്തെ ഓണം. വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യും. എല്ലാവരും വരുന്നത് കൊണ്ട് ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രാവിലെ ഒരു ഏഴര ആയിട്ടുണ്ട്. അവർ നേരത്തെ ട്രെയിനിന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു നാലരക്ക് അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു ഈവനിങ്. അപ്പോൾ അവർ ഏകദേശം എത്താനായി. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. പിന്നെ ഫുഡും പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിൽ ഇതിനകത്ത് കാണാം. ഹലോ, ഇത് എന്തിന്ന് പൂവോ?
പൂവല്ലേ?
ഇത് എന്തിന് ഗുഡ് മോർണിംഗ് പൂവോ? ഓ, ചാച്ചാൻ പോന്ന പോലു വീട്ടില്.
അത് കൂട് പോയി ചാച്ചി.
Good night. മുഖം നോക്കിയ. Good night. ഊച്ചന്റെ അപ്പോ ഗുഡ് നൈറ്റ്.
ക്ലോസ് ചെയ്തു,
വാതിൽ പൂട്ടാനാ? ഓഹോ, ഡോർ ക്ലോസ് ചെയ്തിട്ട് ചാച്ച ഉറങ്ങുന്നാണോ കുഞ്ഞ്?
ക്ലോസ് ചെയ്തിനാ
അതിന് മിണ്ടാണ്ട് പോടുന്നെനിക്ക് പറയുന്നുണ്ടോ? പൂവു
അവരെ ഓട്ടോ കൂട്ടാ.
തളന്നാ തളന്നാ
ഓളെയാ നോക്കുന്നേ. ഓള് കോഴിക്കോട് എത്താനാണല്ലേ ചോദിച്ചിട്ട് എത്താനായി.
ഇതോ തണുപ്പുണ്ടായിരുന്നാ ട്രെയിനില്?
തണുപ്പാ, കാറ്റല്ലേ.
എങ്ങനെയാ സീറ്റ് എങ്ങനെയാണ്?
സീറ്റ് ഞാൻ പറഞ്ഞിട്ട് സൈഡ് പറഞ്ഞിട്ട് അമ്മ മാമ അവരോട് പറഞ്ഞിട്ട് താഴോട്ട് പറഞ്ഞു. എന്റെ അച്ഛൻ അമ്മ എന്റെ അച്ഛനും താഴെ. എന്നാലും കുറേ സമയം എന്റെ അടുത്ത് കുറേ സമയം
ഉറക്കം ശരിയായില്ല.
അതെയാ, സാരമില്ല, ഉറങ്ങാൻ സമയമുണ്ട്.
ഇതാണ് ചേച്ചി.
onam കഴിഞ്ഞിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു എന്നറിയാം. ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയത്. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേനും ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛനുമൊക്കെ. അപ്പം ഇവിടെ chennaiയിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും വരുമ്പോൾ നല്ല ടയേർഡാവും. ഈ ഒരു അതായത് അവർ വൈകുന്നേരത്തെ ട്രെയിനിന് വന്നതുകൊണ്ട് രാവിലെ എത്തിയിട്ടുണ്ട്. അതല്ല രാത്രി എട്ട് മണിയുടെ ട്രെയിനാണ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ലേറ്റാവുമായിരുന്നു രാവിലെ. അപ്പോൾ നല്ല വെയിലത്തൊക്കെ ആകുമ്പോൾ നല്ല ടയേർഡാവും. അപ്പം അത് പിന്നെ അവരെയൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമാണ് അവന്. കാരണം എല്ലാവരും ഉണ്ടാകുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്, കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ വന്നിട്ടായാലും അങ്ങനെ ഒരു പരിചയക്കുറവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം onam സെലിബ്രേഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ആദ്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടും കുറച്ച് എല്ലാ ദിവസവും പൂവൊക്കെ ഇട്ടതുകൊണ്ട് നമ്മൾ പിന്നെ ഇന്ന് എല്ലാവർക്കും ടൈം പോകണ്ടേ ഫുഡ് സദ്യയൊക്കെ ആക്കുന്ന ടൈമിന്. അപ്പം അങ്ങനെ പൂവൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം അങ്ങനെ അച്ഛന് പിന്നെ പൂവിടാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നന്നായിട്ട് അച്ഛനിടും. ഇവിടെ പിന്നെ നമ്മൾ കുറച്ച് വെറൈറ്റി പൂവേ വാങ്ങിയിട്ടുള്ളൂ പുറത്തുനിന്ന്. കാരണം അധികം വെറുതെ എന്തിനാണ് വാങ്ങിയിട്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഇവിടെ ഉള്ള പൂക്കളൊക്കെ ആയിരുന്നു പറിച്ചത്. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം ഇട്ടത്. പിന്നെ നമ്മൾ സദ്യ ആക്കുന്ന ടൈമിന് അവരിട്ടത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് സ്റ്റാൻഡിലിട്ടിട്ട് പോയിട്ട് കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തതാണ്. അപ്പം അങ്ങനെ അവരൊരു സൈഡിൽ പൂവിടുന്നുണ്ട്, പിന്നെ നമ്മളൊരു സൈഡിൽ സദ്യ ആക്കുന്നുണ്ട്. സദ്യക്ക് എന്താ പറയുക, കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ക്രേവിങ്സ് വരുമ്പം നമ്മൾ സദ്യ ആക്കുന്നത് കൊണ്ട് അതൊരു ഭയങ്കര പണിയായിട്ടൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ ആക്കലൊന്നും ഇത്രയും പണിയില്ലാത്ത പണിയാണെന്ന് ഞാൻ അറിയില്ലായിരുന്നു. പണ്ടൊക്കെ ഞാൻ വിചാരിക്കും ഭയങ്കര ടഫാണ്, കാരണം ഇത്രയും കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഭയങ്കര സിമ്പിളാണെന്ന് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നത് കൊണ്ടാണ് മനസ്സിലാകുന്നത്. പിന്നെ നമ്മൾ കണ്ണൂരൊക്കെ അല്ലെങ്കിൽ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ആ ഏരിയയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവും അധികം സദ്യേൻ്റെ ഒപ്പം. ഇപ്രാവശ്യം എന്തായാലും അതൊഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്യുവറായിട്ട് നല്ല സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം pookkalam സെറ്റാക്കലെല്ലാം ഒരു വശത്ത് നടക്കുന്നുണ്ട്. പിന്നെ ആദു ഇതെല്ലാം ഉള്ളത് കൊണ്ട്, അതായത് മാമൻ്റെ മോളുള്ളത് കൊണ്ട് പിന്നെ കളിക്കുന്നത് കൊണ്ട് അവനെ വലിയ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പാട്ട് വെക്കലും ഡാൻസ് കളിയൊക്കെ ആയിരുന്നു ഭയങ്കര. അതിനടുത്തേക്കൊക്കെ ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പോകരുത് എന്ന് പറഞ്ഞാൽ അവനെ അവനതിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അധികം അവനെ കൺട്രോൾ ചെയ്യാനും പറ്റില്ല. പിന്നെ പൂവിടുന്ന തിരക്കിന് ഞാൻ വീഡിയോ ബാക്കിയുള്ളതൊന്നും എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫുഡാക്കലും എല്ലാം കൂടി അങ്ങ് തിരക്കായിപ്പോയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകാമെന്നുള്ള പ്ലാൻ ഉള്ളത് കൊണ്ടും അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
ഇതാ.
പുളിയിഞ്ചി ആക്കി നോക്കിയാ പുളിയിഞ്ചി ഇച്ചിരി.
നോക്കട്ടെ. ഇത്
കുറച്ച്
തട്ടിക്കൂട്ടു അങ്ങനെ തട്ടിക്കൂട്ടാ.
ആ നല്ല മോനോട് നിങ്ങൾ ടേസ്റ്റ് നോക്കാൻ നോക്കുന്നുണ്ട്.
അത് അത് ഞാൻ നോക്ക് നോക്കറാ കുറച്ചേരം ഒത്തിരി.
തൊടുന്ന പോലെ ആക്കിയ തൊടുന്ന പോലെ.
കയ്യ
ആ മതി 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 മതി.
ഞാൻ പോളിഷ് വരെ ഇട്ടിട്ടില്ല.
കുറച്ച് നോക്കും കൊടുക്കും.
ടേസ്റ്റ് ഉണ്ടാ?
നോക്കും കൊടുക്കും.
ഈ നോക്കിയാ രസം കൊള്ളുന്ന സാധനം.
ഇതല്ല.
മതി മതി.
എടാ ഇതള നിങ്ങളെന്തെങ്കിലും വർത്താനം പറ ഇതള.
അത് ഇവള് വർത്താനം പറയുന്നില്ല. എങ്ങനെയില്ലേ അമ്മേ?
ശബാഷ് ശബാഷ്,
എന്നാ വർത്താനം
ഓള് വർത്താനം പറയുന്നില്ല.
അടിപൊളി.
ഓള് വർത്താനം പറയല്ലേ?
കളിച്ചിട്ടില്ലേ? കളിച്ചിന്, പക്ഷേ വേറെ ചില ആളൊക്കെ
മുടിയ സൂപ്പർ.
സൂപ്പർ Super super.
കുറച്ചും കൂടി മുണ്ട് കയറ്റി കൊടുക്കായിരുന്നു.
ആ മുണ്ട് താത്തി കൊടുക്കണല്ലേ?
അവൻ അന്നൊന്നും ചെറുതായി പോലെന്ന് വിചാരിക്കുന്ന അവർക്ക് ഇച്ചിരി വലിപ്പമുള്ള വാങ്ങിക്കൂടെ?
Super super super.
ആ കുറച്ച്
ഞാൻ ഏടെ അങ്ങനത്തെ തൃപ്തിയായ ഷർട്ട് എവിടെയും കണ്ടിട്ടില്ല. അതാ വാങ്ങാന്.
Super super. അടിപൊളി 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 അടിപൊളി.
അനക്ക് ഒരു തുള്ളി തൈര് തരും.
ഇവിടെ മാണിക്കിട്ടുന്ന കിട്ടുന്ന ആരടാ നീ?
ചിന്നു
ആരടാ നീ? അല്ലേ?
തൈ തൊട്ടൊക്കെ തൈരില്ല, എനിക്കില്ല ഒരു തുള്ളി തൈര് തരണം.
ഇവിടെ ഇങ്ങനെ
കുഞ്ഞിത്തോവാൽ.
പാട്ടയിലുള്ള തൈരാ?
പാട്ടയുള്ള പാല്
തൈര് ഞാനടി വന്നില്ല. പൊട്ടിച്ച തൈരുണ്ടാ?
അത് താക്ക് മുണ്ട് മുണ്ട് മുണ്ട്.
പൊട്ടിച്ച തൈരുണ്ടോ?
മുണ്ട് താക്ക്.
പൊട്ടിച്ച
നോക്കാം, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ.
അടക്ക് അടക്ക്. ഒരു ആ ഓക്കേ ഓക്കേ.
ഓക്കെ ഓക്കെ.
ഇനിയാണ് ഇന്നത്തെ മെയിൻ പരിപാടി, സദ്യ കഴിക്കൽ. അതിനാണല്ലോ നമ്മൾ ഓണത്തിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലിടക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പോയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സദ്യ വിളമ്പുവാണ്. ഞാൻ ആദ്യമൊക്കെ സാരിയൊക്കെ എടുത്തിട്ടൊക്കെ സദ്യയൊക്കെ വിളമ്പാനൊക്കെ ഇരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കതൊക്കെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് വേഗം പോയി ഡ്രസ്സ് മാറി. ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ആശ്വാസമുണ്ട്. കാരണം ചൂടിന് ആ സാരിയൊക്കെ എടുത്ത് ഇവിടെ നിൽക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. അപ്പം പിന്നെ നിലത്തിരുന്നിട്ട് സദ്യ കഴിക്കലെന്ന് പറയുന്നത് ഒരു രസമാണല്ലോ. അപ്പം അങ്ങനെ ഇരി ഇരുന്നിട്ട് വിളമ്പാനുള്ള ഒരു ആ ആ ഒരു എന്താ പറയണ്ടേ ശേഷി എനിക്കില്ലാത്തത് കൊണ്ട് കുറച്ച് സമയം ഞാനിങ്ങനെ ഇരുന്നിട്ടൊക്കെ ശ്രമിച്ചു. പിന്നെ ഞാൻ തന്നെ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം, അവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് വിളമ്പി കൊടുക്കുന്ന പരിപാടികളൊക്കെ വേഗം അവസാനിപ്പിച്ച് ഇനി അവരവർക്ക് വേണ്ടതെടുത്ത് കഴിച്ചോ എന്നുള്ള രീതിയിലെല്ലാം അവിടെ തന്നെ വെച്ചു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇനി ഒന്ന് പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോകാൻ റെഡി ആവേണ്ട, അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ ടൈം കുറച്ചേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നമ്മൾ വേഗം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ചില കറികളൊക്കെ കാര്യങ്ങളൊക്കെ തലേന്നേ ആക്കി വെച്ചതുകൊണ്ട് വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആയിട്ടുണ്ടായിരുന്നു.
അച്ഛൻ വാതിൽ കൂട്ടട്ടെ.
വാ,
അല്ലേ പുറത്ത്. ഉം.
നമ്മളിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുള്ളത്.
നമ്മൾ ഇറങ്ങുമ്പോൾ ആക്ച്വലി വിചാരിച്ചത് തൗസൻഡ് ലൈറ്റ്സിലുള്ള കലൈഗ്നാർ സെന്റിനറി പാർക്കിൽ പോകാമെന്നായിരുന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറി പകുതി എത്തിയപ്പോഴാണ് നമ്മൾ ജസ്റ്റ് നോക്കുന്നത് അവിടെ ആറ് മണിക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യും. അല്ലാണ്ട് അവിടെ നേരത്തെ പോയിരുന്നാൽ നമുക്കൊരു ഏഴ് ഏഴര വരെയൊക്കെ അവിടെ നിൽക്കാം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് പ്ലാൻ ബി ആയിട്ട് നമുക്ക് ഗിണ്ടിയിലൊരു കത്തിപ്പാറ പാർക്ക്, അതായത് ഒരു സെൻട്രൽ സ്ക്വയറൊക്കെ പോലെ, മീൻസ് നമ്മൾ ഈ അതായത് ഈ ഒരു ടൗണിൻ്റെ നടുക്കൊരു പാർക്ക് പോലത്തെ സംഭവം, പാർക്ക് മാത്രമല്ല ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് ആക്ച്വലി ഗിണ്ടിയിൽ ഇറങ്ങിയിട്ട് പോവുകയാണെങ്കിൽ ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട്. പക്ഷേ അത് നമുക്ക് ഇവിടെ എയർപോർട്ടിൽ പോയിട്ട് എയർപോർട്ടിൽ നിന്ന് മെട്രോ പിടിച്ചിട്ട് മീൻസ് ആലന്തൂർ മെട്രോ സ്റ്റേഷനാണെന്ന് തോന്നുന്നു, അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഗിണ്ടിയിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നല്ലോണം നടക്കാനുണ്ടായിരുന്നു, ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം നമ്മൾ ട്രെയിന് കയറി ഗിണ്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിണ്ടി റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര ഫേമസ് ആയിരിക്കുമല്ലോ, റാം കെയർ ഓഫ് ആനന്ദിയിലൊക്കെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഗിണ്ടി. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഒരു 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 കിലോമീറ്ററോളം നടക്കാനുണ്ട്. പക്ഷെ നല്ല രസമാണ് ഈ ഒരു ടൈം. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ പിന്നെ ആദൂസിനെ എടുക്കണമല്ലോ, എല്ലാവരും മാറി മാറി എടുക്കുന്നുമുണ്ട്. ഇത് കാണാൻ ഭയങ്കര രസമാണ് ഈ ഒരു കത്തിപ്പാറ പാർക്ക് എന്ന് പറയാം. അതിൻ്റെ നൈറ്റ് വ്യൂ ആണത്. മേളിൽ നിന്നെടുത്തൊരു ഇമേജ് ഉണ്ട് ഗൂഗിളിൽ, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കാം. അതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്, കാരണം മേലെ കുറേ ബ്രിഡ്ജ് ഇങ്ങനെ കണക്ട് ചെയ്യുന്നത് കൊണ്ട് അത് മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇത് ലേമറെഡീൻ്റെ ഹോട്ടലാണ്. അപ്പോൾ അത് കൊച്ചിയിലുണ്ടല്ലോ, കൊച്ചിയിലില്ലേ? ആ കൊച്ചിയിലുണ്ട്. അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നെ ഇവിടെ മെട്രോൻ്റെ വർക്ക് എന്തോ നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ എത്തി ഈ പാർക്കിൽ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആംബിയൻസും കാര്യങ്ങളാണ്. ചുറ്റും ഇരിക്കാനാണെങ്കിലും ഈവനിങ്ങിൽ ആൾക്കാർ കുറേ ആൾക്കാരിങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒക്കെ സ്പോട്ടാണ്. പിന്നെ ഇവിടെ വലിയൊരു ഫുഡ് സ്ട്രീറ്റ് തന്നെയുണ്ട്, എല്ലാ ഫുഡും കാര്യങ്ങളും ഇവിടെ തന്നെ കിട്ടും. പിന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കുണ്ട്. നമ്മൾ ആ ഏരിയയിലോട്ട് പോയിട്ടില്ല, ഒന്നാമത് ലേറ്റ് ആയതുകൊണ്ട്. പിന്നെ ഫ്ലീ മാർക്കറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇത് കണ്ടോ, ഞാനിതാ പറഞ്ഞത് കുറേ ബ്രിഡ്ജ് ഇങ്ങനെ കണക്ട് ആകുന്നുണ്ടൊരു എയ്റ്റ് എട്ട് ഇത് ഷേപ്പിലെങ്ങാനാണ് ഇത് വരുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി ജസ്റ്റ് നമ്മൾ നേരെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചായയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആദ്യം സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും ചായ കുടിക്കുമ്പോൾ എടുത്തു. പിന്നെ ചെറിയൊരു മഴ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധിക സമയം കുറച്ച് സമയം അവിടെ ഇരുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ പോയി. അപ്പം ഇന്നിനി തിരിച്ചു പോകുന്നത് മെട്രോക്കാണ്.
പ്രാവ് കാക്കയല്ല, പ്രാവ് പ്രാവ്.
അതുകൊണ്ട് കാക്കയാണ്. ഇതും ആദ്യമായിട്ട് മെട്രോയിൽ പോന്നാ അല്ലേ? ഇത്
ആ പ്രാവ്.
പ്ലെയിന് കണ്ടല്ലേ?
ഫ്ലൈറ്റ് കണ്ടു ആദ്യമായിട്ട്.
ഫ്ലൈറ്റ് എന്തോ അതുകൊണ്ട് ഇങ്ങനെ പോകുന്ന കണ്ട.
ട്രെ ആദ്യമായിട്ട് അനക്കും ഒരിക്കൽ വന്നിന് അമ്മ എങ്ങനെ അനക്കും അങ്ങനെ വന്നിന്. ഇത് ഇവള് ട്രെയിന് കയറാത്തോളം ആദ്യമായിട്ട് ട്രെയിനിൽ കയറി, പിന്നെ ട്രെയിനിൽ കയറി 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 മതിയായി ട്രെയിനിൽ കയറിയിട്ട്.
മതിയായല്ലേ
ഇനി മെട്രോയില് അല്ലേ? ഏ അത് ടിക്കറ്റ് എടുക്കണം.
ഇങ്ങോട്ടോക്ക്, ഇതല്ലേ ഇങ്ങോട്ടോക്ക്.
ഇവന്റെ ഫസ്റ്റ് മെട്രോ യാത്ര. ഇതൾ ആദ്യമായിട്ട് മെട്രോ കയറുന്നായിരുന്നു. അപ്പോൾ അവൾ ആദ്യമായിട്ട് ട്രെയിൻ കയറുന്നതും മെട്രോ കയറുന്നതൊക്കെ chennai യിലേക്ക് വന്നിട്ടാണ്. അപ്പോൾ ഇതാ ഈ വീഡിയോ നമ്മൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് വീഡിയോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാൻ കഴിഞ്ഞ മാസം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെറിയൊരു onamcelebration അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഈ ഒച്ചയല്ലേ? ഏ ചിരിക്കുന്ന. ഓ, ഓളങ്ങ് കാഷ്യൂനട്ടേ തിന്നു.
തിന്നുന്ന ആൾ പണിയെടുക്കുന്ന ആൾ കൊണ്ട് പണിയെടുക്കുന്ന കേട്ടോ.
തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നത് കൊണ്ട് ഇവൾ വോയിസ് ഓവർ ഇടുന്നത്.
ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് നമ്മളിനി വോയിസ് ഓവർ പിടിക്കാറില്ല. ഗൈസ്, അപ്പൊ ഇന്ന് ഓണത്തിന്റെ ഓ പോലും ആയിട്ടില്ല. അപ്പൊ നമ്മൾ പൂവിടുന്നാണ്. പൂവിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ പിന്നെ വരാം. മിക്കവാറും ഇതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. ഇതായിരിക്കും അവസ്ഥ. ഇത്ര പോരാ? മൂന്നെണ്ണത്തിന് നടുക്ക് വെച്ചൊക്കെയാ. ആ മൂന്ന് തട്ടത്തിലെ മൂന്നെണ്ണത്തിന് നടുക്ക്
ആ,
ആ മതി. എവിടെയാ പോന്നേ? ചാറ്റിയാ
മുല്ലപ്പൂ മുല്ലപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്.
ബബിൾസ് ആക്കി തരലമ്മ.
മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ട്.
ആ ഞാൻ കണ്ട്.
അത്.